നാ പത്തൊമ്പത് വയസ്സായാലും നമ്മളെ കണ്ടാലൊരു പിന്നെ നമ്മൾ പറയുക എത്ര വയസ്സായി, എനിക്ക് അമ്പത് വയസ്സായി. അയ്യോ അത്രയൊന്നും പറയത്തില്ല കേട്ടോ എന്ന് പറയണല്ലേ, അങ്ങനെ പറയുന്നില്ല ഇഷ്ടം. അപ്പം വൺ ടു കണ്ണെല്ലാം മൊത്തം ചെയ്യണം. ത്രീ. ഹലോ ചക്കരകളെ, എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു ബ്യൂട്ടി ടിപ്സ് എന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു ടിപ്സാണ്. അതും റിങ്കിൾസ് ആണ്, ചുളിവുകൾ. ചുളിവുകൾ വരാതിരിക്കാനായിട്ട് എല്ലാവരുടെയും ഒരു ഏജ് കഴിഞ്ഞാൽ എല്ലാവരുടെയും പ്രശ്നം എന്നാണ്, ഒരു പ്രശ്ന പ്രശ്നവും ടെൻഷനും എല്ലാം എല്ലാം എന്നാണ്, ചുളിവ് വരുമോ, അതോ ചുളിവ് വന്നാൽ എന്ത് ചെയ്യും, ചുളിവ് വന്നാൽ എങ്ങനെ മാറ്റും, പിഗ്മെൻറ്റേഷൻ അത് വന്നാൽ എങ്ങനെ മാറ്റും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു ഏജ് കഴിയുമ്പോൾ തൊട്ടാണ് ഈ ഒരു കരിവാളിപ്പും ഈ ഒരു ചുളിവും എല്ലാം വരുന്നതെന്ന് ഓർക്കുക. ഫസ്റ്റ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ കണ്ണിനടിയിലായിരിക്കും ആദ്യത്തെ റിങ്കിൾസും ഡാർക്കും ഒക്കെ വരിക, പിന്നെയാണ് നമ്മുടെ ഈ ഒരു ഭാഗത്തായിട്ട് വരുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെ ഇങ്ങനെ മാറി മാറിയാണ് വരുന്നത്. ഒരുപാട് റിസൾട്ട് ഒരുപാട് പേർക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് വിശ്വസിക്കാമെങ്കിൽ വിശ്വസിക്കാം, ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇനിയും റിസൾട്ട് കിട്ടാത്തവർ, അതായത് ചുളിവുകൾ കുറയുന്നില്ല എന്ന് പറയുന്നവർ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. ചിലവർക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ റിസൾട്ട് കിട്ടുന്നില്ല എന്ന് പറയുന്നത് അതെന്താണെന്ന് വെച്ചാൽ ഒരുപാട് സ്കിന്ന് റിങ്കിൾസ് ആയി കഴിഞ്ഞു ഓൾറെഡി. അപ്പോൾ എന്താണ് ചെയ്യുക, അതൊരു ഒരു ടൈം എടുക്കും കുറച്ചെങ്കിലും വ്യത്യാസം വരണേൽ. അപ്പം നിങ്ങൾ എന്താണ് ചെയ്യുക, റിങ്കിൾസ് വരാതിരിക്കുന്ന ആൾക്കാർ, വന്നിട്ടില്ലാത്ത ആൾക്കാർ, അതായത് ഒരു മുപ്പത്തഞ്ച് വയസ്സൊക്കെ ഉള്ളവർ, അവരിപ്പോൾ തൊട്ടേ ചെയ്ത് തുടങ്ങിക്കോളൂ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിങ്കിൾസ് വരത്തില്ല, ഒരു പരിധി വരെ നൂറ് ശതമാനം ഉറപ്പാണ്. എനിക്ക് അമ്പത് വയസ്സായ ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഇന്ന് ഞാനാണെങ്കിൽ ഒന്നും തേച്ചിട്ടില്ല മുഖത്ത്, കണ്ണ് എഴുതിയിട്ടില്ല, അതുപോലെ തന്നെ എന്താ പറയുക ഫേസിൽ യാതൊന്നും തേച്ചിട്ടില്ല, ഒരു മേക്കപ്പ് പോലും ഇട്ടിട്ടില്ല. ഇടാതാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇവിടെ കണ്ണെഴുതും, ഐബ്രോസ് ഒന്ന് എഴുതും, പിന്നെ എന്താ പറയുക ചെറുതായിട്ടൊന്നൊരു ലിപ്സ്റ്റിക്ക്, അത് ചെറു വളരെ ലൈറ്റായിട്ട്, അതുപോലെ തന്നെ എന്തെങ്കിലും മോയ്സ്ചറൈസറാണ് കൂടുതലും അപ്ലൈ ചെയ്യുന്നത്. അല്ലാതെ ഞാൻ പിന്നെ എന്താ മേക്കപ്പ് അങ്ങനെ മുഖത്ത് പുട്ടിയിട്ടടിച്ച് വരാറേ ഇല്ല. കൂടുതലും വല്ലയിടത്ത് പോകുന്ന, ഇപ്പം ഞാൻ പുറത്തോട്ടൊക്കെ പോയിട്ട് വരുന്ന സമയത്താണെങ്കിൽ മാത്രമേ എൻ്റെ മുഖത്ത് കാണത്തുള്ളൂ. അപ്പോൾ സൺസ്ക്രീമും എന്തെങ്കിലും ചെറിയൊരു ഫൗണ്ടേഷനൊക്കെ യൂസ് ചെയ്യും. അല്ലാതെ ഒരുപാട് പുട്ടിയടിച്ച മേക്കപ്പ് ഞാൻ ചെയ്യാറില്ല, എനിക്കിഷ്ടവും ഇല്ല. അപ്പോൾ അതൊക്കെ പോട്ടെ, ഇനി ഞാൻ അത് പറഞ്ഞു വന്നിട്ട് നിങ്ങൾ വലിച്ചു നീട്ടുന്നേ വലിച്ചു നീട്ടുന്നേ എന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാനതൊന്നും പറയുന്നില്ല. എന്താണ് നമ്മുടെ എല്ലാവരുടെയും പ്രശ്നം? എന്താണ്? ചുളിവുകൾ, കണ്ണിനടി ചുളിവ്, മുഖത്ത് ചുളിവ്, ഇതിൻ്റെയൊക്കെ മസാജും കാര്യങ്ങളും ഒക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇത് ഓരോ ഓയിലും ഓരോരുത്തർക്ക് ചേരുന്ന രീതിയിലുള്ള ഓയിലുകളൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ന് എല്ലാ സ്കിന്നുകാർക്കും പറ്റുന്ന ഒരു ഫേസ് മസാജ് ഓയിലും അതിൻ്റെ എങ്ങനെയാണ് അത് മസാജ് ചെയ്യേണ്ടതെന്നുമാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. എന്താണ് ഒരു നാ പത്തൊമ്പത് വയസ്സായാലും നമ്മളെ കണ്ടാലൊരു പിന്നെ നമ്മൾ പറയുക എത്ര വയസ്സായി, എനിക്ക് അമ്പത് വയസ്സായി. അയ്യോ അത്രയൊന്നും പറയത്തില്ല കേട്ടോ എന്ന് പറയണല്ലേ, അങ്ങനെ പറയുന്നില്ല ഇഷ്ടം. അപ്പം എനിക്കും അങ്ങനെ പറയുന്നതാണ് ഇഷ്ടം കേട്ടോ. ഇവിടെ ആരെങ്കിലും ചോദിക്കുക എത്ര വയസ്സായെന്ന് ചോദിച്ചാൽ ഞാൻ ഒരിക്കലും വയസ്സ് കുറച്ച് പറയത്തില്ല, ഉള്ള വയസ്സ് മാത്രമേ പറയത്തുള്ളൂ. അപ്പോൾ അവരെന്ത് പറയും, അയ്യോ ചേച്ചിയെ കണ്ടാൽ പ്രായം അത്രയൊന്നും പറയത്തില്ല കേട്ടോ. അപ്പോൾ എന്താണ്, നമുക്കൊരു സന്തോഷം അല്ലേ? അങ്ങനെയല്ലേ എല്ലാവർക്കും. അപ്പോൾ അങ്ങനെ ഒരു സന്തോഷം നമുക്ക് കിട്ടാനും നമ്മുടെ എന്താ സന്തോഷം കിട്ടുന്നതിന് നമ്മുടെ നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് പോവുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആരും നമ്മൾക്ക് വേണ്ടി പ്രൊട്ടക്റ്റ് ചെയ്യാൻ നിൽക്കത്തില്ല. നമ്മുടെ സ്കിന്ന്, നിങ്ങളുടെ നിൻ്റെ സ്കിന്നിങ്ങനെ ആയിരിക്കണം, അല്ലെങ്കിൽ നീ അത് തേക്ക് ഇത് തേക്ക്, നിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുക, ഇതൊന്നും ആരും പറയാൻ കാണത്തില്ല. ഇതെല്ലാം നമ്മൾ തന്നെ ചെയ്യണം. അതെല്ലാവരും ഒന്ന് ഓർക്കുക. അതുകൊണ്ട് നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് പോകാനും നമ്മുടെ ആരോഗ്യത്തെ പ്രൊട്ടക്റ്റ് ചെയ്ത് പോകാനും നമ്മുടെ സൗന്ദര്യം നിലനിർത്താനും എല്ലാം നമ്മൾ തീരുമാനിച്ചാൽ നടക്കും. അങ്ങനെ ഒരുപാട് പേരിപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട് എൻ്റെ വീഡിയോ ഒക്കെ കണ്ട്. അതെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഇതെല്ലാം ചെയ്യുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യം. രണ്ട് പല്ല് ചൊല്ലുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ടിപ്സിലോട്ട് പോകാം. അതിന് മുമ്പായിട്ട് എന്താണ്, ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളൊരു ലൈക്ക് തരാനും മറക്കല്ലേ. അപ്പോൾ എങ്ങനെയാണ് ഒരു മസാജും ഏത് ഓയിലിട്ടാണ് നമ്മൾ ചെയ്യുന്നത് നോക്കിയാലോ. ഞാൻ എൻ്റെ മുത്തുമണികളെല്ലാം ഓടി വന്നേ. അതിനുവേണ്ടി ഞാൻ എടുക്കുന്നത് നമ്മുടെ കുങ്കുമത്തിൻ്റെ ഓയിലാണ് കേട്ടോ. കുങ്കുമപ്പൂവിൻ്റെ ഓയിലാണ് എടുക്കുന്നത്. നല്ല റിസൾട്ടാണ്. ഞാൻ എൻ്റെ ഓയിലിട്ട് ചെയ്യുന്നതിനിടയ്ക്ക് ആഴ്ചയിൽ ഒരിക്കലും ഈ ഒരു ഓയിലിട്ട് ചെയ്യും കേട്ടോ. അപ്പം നേരത്തെ ഞാൻ ഇത് കണ്ടോ, അത് ഇത്രയാക്കി ഇതിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ തന്നെ പ്രിപ്പയർ ചെയ്തപ്പോൾ ഞാൻ എൻ്റെ ഓയിൽ തേക്കുന്നുള്ളതേ ഉള്ളൂ. അതിന് റിസൾട്ടുണ്ട്, ഇതിനും നല്ലതാണ്. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ ഇപ്പം ഞാൻ പ്രിപ്പയർ ചെയ്യുന്ന പോലെ എനിക്കല്ലേ പറ്റത്തുള്ളൂ. അപ്പം നിങ്ങൾക്കത് ഇല്ലാത്തപ്പോൾ നിങ്ങൾ ഇതിട്ട് ചെയ്യും. ഒരു ടിപ്സ് ഞാൻ പറഞ്ഞില്ല, നിങ്ങൾക്ക് ഈ ഒരു കുങ്കുമത്തിൻ്റെ ഓയിൽ എന്താ പറയുക ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ഒരു ടീസ്പൂൺ നല്ലെണ്ണ എടുക്കുക. എന്നിട്ട് അതവിടെ മാറ്റി വെക്കുക. അതിനുശേഷം നിങ്ങൾ അര ടീസ്പൂൺ പാല്, അര ടീസ്പൂൺ മതി, അതിനകത്തേക്ക് രണ്ടോ മൂന്നോ കുങ്കുമപ്പൂ ഇട്ട് മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ ഈ കുങ്കുമപ്പൂവിൻ്റെ കളറെല്ലാം ഈ പാലുമായിട്ട് മിക്സ് ആകും. അതായത് എണ്ണയ്ക്കകത്ത് നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ കുങ്കുമപ്പൂവിൻ്റെ ആ കളർ നമുക്ക് കിട്ടത്തില്ല. അത് എണ്ണ കാച്ചുമ്പോഴത്തേനേ ആ കളർ വരത്തുള്ളൂ, അല്ലാതെ ഡയറക്റ്റ് ഇട്ട് കഴിഞ്ഞാൽ കിട്ടത്തില്ല. അതാണ് ഞാൻ പാലിനകത്ത് മിക്സ് ചെയ്യാൻ പറഞ്ഞത്. വളരെ കുറച്ച് ഒരു കാൽ ടീസ്പൂൺ പാലിനകത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഈ പാലും ഈ എണ്ണയും, അതായത് നമ്മുടെ ഈ ഒരു പിന്നെ നല്ലെണ്ണയും ഇട്ടും മിക്സ് ചെയ്തതിന് ശേഷം മുഖത്ത് മസാജ് ചെയ്യണം. ഞാൻ ഈ പറയുന്ന ഇന്ന് കാണിക്കുന്ന മസാജ് കേട്ടോ, അത് ചെയ്യണം. അപ്പം ഞാൻ ഇന്നെടുക്കുന്ന കുങ്കുമത്തിൻ്റെ ഓയിലാണ്. അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ ആ മസാജ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ, അതായത് പാലും കുങ്കുമപ്പൂവ് അതുപോലെ തന്നെ നമ്മുടെ നല്ലെണ്ണ, അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ ചേർക്കേണ്ട ഒരു സാധനം കൂടെ ഉണ്ട്. ഇത് മൂന്ന് തുള്ളി ഗ്ലിസറിൻ മാത്രം മതി. അപ്പോൾ ഇത് രണ്ടും കൂടാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ കുങ്കുമത്തിൻ്റെ പൂവുണ്ടെങ്കിൽ, കുങ്കുമപ്പൂ ഉണ്ടെങ്കിൽ അതെടുക്കുക. രണ്ട് രണ്ടോ മൂന്നോ കുങ്കുമപ്പൂ എടുക്കുക. അതിനുശേഷം അത് കാ ഒരു അര ടീസ്പൂൺ പാലിലോട്ട് മിക്സ് ചെയ്ത് അവിടെ വെക്കുക. അതിൻ്റെ ആ കളറെല്ലാം ഇറങ്ങിയതിന് ശേഷം അതിനകത്തേക്ക് മൂന്ന് മൂന്ന് തുള്ളി ഗ്ലിസറിൻ ഒഴിക്കുക കേട്ടോ.
അത് ചെയ്യുക. ഇതിന് ഇത് മസ്റ്റായിട്ട് വേണം ഇതിന്, അതാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതുള്ളതുകൊണ്ട് ഞാൻ എടുക്കുന്നു, അതിൻ്റെ കൂട്ടത്ത് ഗ്ലിസറിനും എടുക്കുന്നു. അപ്പോൾ ഇത് രണ്ടും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഞാൻ എൻ്റെ കൈയുടെ വെള്ളം ഒഴിച്ചാണ് മിക്സ് ചെയ്യുന്നത്, കാരണം നമ്മുടെ മുഖത്ത് തേക്കാനായിട്ട് അത്രയും മതിയല്ലോ. അപ്പോൾ രണ്ട് സ്പില്ലറിലാണ് ഇതിലോട്ട് ഞാൻ ഇച്ചിരി ഒഴിച്ചു കൊടുക്കുവാണ് കേട്ടോ. ഒരു കാൽ ടീസ്പൂണോളം നമ്മുടെ കുങ്കുമത്തിൻ്റെ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ ഏകദേശം വേണം കേട്ടോ. മൂന്ന് തുള്ളി ഗ്ലിസറിൻ ഒഴിച്ചു കൊടുക്കാം. മൂന്നേ മൂന്ന് തുള്ളി മതി കേട്ടോ. ഇത് രണ്ടും കൂടെ കൈയുടെ വെള്ളയിൽ വെച്ച് നമുക്ക് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മുഖത്ത് തേച്ച് പിടിപ്പിക്കാം. മൂന്ന് തുള്ളി ഗ്ലിസറിനെ എടുക്കാവുള്ളൂ, ഗ്ലിസറിൻ കൂടിപ്പോരുത് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മുഖത്തൊന്ന് തേച്ച് പിടിപ്പിക്കുക. ഈ ഒരു മസാജ് ആദ്യം കൊടുക്കുക, ഈ ഒരു മസാജ് കൊടുക്കുക. എല്ലാം പത്ത് വട്ടം ചെയ്തോളൂ, ഞാൻ കാണിക്കുന്നതെല്ലാം കേട്ടോ. ഈ ഒരു മസാജ് കൊടുക്കുക പത്ത് വട്ടം. ഈ ഒരു മസാജ് പത്ത് വട്ടം. പ്രഷർ പോയിന്റിൽ കൊണ്ട് ടച്ച് ചെയ്യണം. മൂന്നാല് പ്രാവശ്യം ചെയ്തതിന് ശേഷം പ്രഷർ പോയിന്റിൽ കൊണ്ട് ടച്ച് ചെയ്യണം. ഇത് പത്ത് വട്ടം കൊടുക്കുക, ഇത് പത്ത് വട്ടം കൊടുക്കുക. അപ്പോൾ ഇത്രയും നമ്മളെന്തായാലും ചെറിയ രീതിയിൽ മസാജ് കൊടുത്തു. ഇനിയുമാണ് അടുത്തത് ചെയ്യുന്നത്. അപ്പോൾ ഇത് ചെയ്യുമ്പോഴാണ് നമുക്ക് റിസൾട്ട് കൂടുതൽ കിട്ടുന്നത്. അതായത് നമ്മളത് ഇവിടുന്ന് പിഞ്ച് ചെയ്തെടുക്കുക, നമ്മുടെ സ്കിന്ന് പിഞ്ച് ചെയ്തെടുക്കുക. പിഞ്ച് ചെയ്ത് പിഞ്ച് ചെയ്ത് പിഞ്ച് ചെയ്ത് ചെവിയിലൂടെ കൊണ്ട് വലിച്ചു വിടുക. വീണ്ടും ഇവിടുന്ന് പിഞ്ച് ചെയ്ത് പിഞ്ച് ചെയ്തെടുക്കുക, ചെവിയിലൂടെ കൊണ്ടുവന്ന് വലിച്ചു വിടുക. ഇത് നമ്മൾ എത്ര പ്രാവശ്യമാണ്? ഒരു പത്ത് പ്രാവശ്യത്തോളം നമ്മൾ ചെയ്യണം. വലിച്ചു വിടുക. തിരിച്ച് ഈ സൈഡിൽ പിഞ്ച് ചെയ്യുക, വലിച്ചു വിടുക, വലിച്ചു വിടുക. ഇത് നമ്മൾ പത്ത് പ്രാവശ്യം ചെയ്യുക. അപ്പോൾ രണ്ട് സൈഡും നമ്മൾ പത്ത് പ്രാവശ്യം ചെയ്തു. ഇനി നമ്മൾ നമ്മുടെ ഈ ചുണ്ടില്ലേ, ഇത്രയും ഭാഗം അവിടെ ഇങ്ങനെ ചുണ്ട് കൂട്ടി പിടിക്കുക. ഇതൊരു ഒരു മിനിറ്റോളം നമ്മൾ ചെയ്യണം കേട്ടോ.
ഒരു മിനിറ്റോളം ചെയ്യുക. അതിനുശേഷം നമ്മൾ അടുത്തത് നമ്മുടെ ഇവിടെ ഇങ്ങനെ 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 കൊണ്ടുവന്നിട്ട് വലിച്ചു വിടുക, വീണ്ടും വലിച്ചു വിടുക, രണ്ട് വലിച്ചു വിടുക. കൈ തള്ളവിരൽ ഇവിടെ ഇങ്ങനെ പോകണം, വലിച്ചു വിടുക, വലിച്ചു വിടുക. ഇതൊരു പത്ത് വട്ടം ചെയ്യണം. ഇനി നമ്മുടെ ഈ ഒരു ഭാഗം പിഞ്ച് ചെയ്യുക. ഫുൾ പിഞ്ചിങ് മസാജാണ് കേട്ടോ. കൈ പോകുന്ന ഈ നമ്മളിത് പിഞ്ച് ചെയ്യുന്ന കൂട്ടത്തിൽ നമ്മുടെ തള്ളവിരൽ ഇങ്ങനെ പോവും. ഇങ്ങനെ ഇങ്ങനെ തെന്നി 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 വലിച്ചു വിടുക. അതുപോലെ തന്നെ വീണ്ടും ഇങ്ങനെ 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 വലിച്ചു വിടുക. ഒരുപാട് പ്രഷർ വേണ്ട, എന്നാൽ ഇത്തിരി പ്രഷറും വേണം, സോഫ്റ്റും ആയിരിക്കണം കേട്ടോ. ഇങ്ങനെ ഒരു പത്ത് വട്ടം ചെയ്യുക. ഇനി നമ്മൾ ഈ ഒരു ഭാഗം പിടിക്കുക, വലിച്ചു വിടുക, വലിച്ചു വിടുക. ഇതൊരു പത്ത് വട്ടം ചെയ്യുക. ഇനി നമ്മൾ രണ്ട് നമ്മുടെ ഈ ഒരു മോതിരവിരലും അതിനടുത്ത വിരലൂടെ ചേർത്തിട്ട് ഇവിടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. കണ്ണിൻ്റെ അവിടെ കണ്ണിൻ്റെ അവിടെ നമുക്ക് വലിച്ചു വിടാൻ പറ്റത്തില്ല, അവിടെ നമുക്ക് പ്രസ് ചെയ്ത് കൊടുക്കുക. കണ്ണിൻ്റെ നേരെ താഴെയല്ല, അതിൻ്റെ തൊട്ട് താഴെ ഒരു പത്ത് പ്രാവശ്യം നമുക്ക് ചെയ്ത് കൊടുക്കാം. ഒരുപാട് പ്രഷർ ചെയ്ത് വേണ്ട, കുറച്ച് സോഫ്റ്റ് ആയിരിക്കണം. ഇത് പത്ത് പ്രാവശ്യം ചെയ്തതിന് ശേഷം അടുത്തത് clockwise, anti clockwise, clockwise, anti clockwise, clockwise, anti clockwise. Okay, just ഒന്ന് പ്രഷർ ചെയ്ത് നിർത്തുക. ഓക്കെ, തീർന്നു. അതിനുശേഷം നമ്മുടെ ഈ മോതിരവിരലെടുക്കുക, ഐബ്രോസ് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. പ്രഷർ പോയിന്റ് കൊണ്ട് ടച്ച് ചെയ്യുക, clockwise, anti clockwise. Okay, അതിനുശേഷം നമ്മുടെ ഐബ്രോസ് പിൻ ചെയ്യുക, പ്രഷർ പോയിന്റ് കൊണ്ട് ടച്ച് ചെയ്യുക, പ്രഷർ പോയിന്റ് കൊണ്ട് ടച്ച് ചെയ്യുക. പൊക്കിയാണ്, ലിഫ്റ്റ് ചെയ്തിട്ട് വേണം പിൻ ചെയ്യാൻ. പ്രഷർ പോയിന്റ് കൊണ്ട് ടച്ച് ചെയ്യുക. ഇങ്ങനെ നമ്മളൊരു പത്ത് വട്ടം ചെയ്യുക കേട്ടോ. ഐബ്രോസ് ലിഫ്റ്റ് ചെയ്യുക, പിൻ ചെയ്യുക, പ്രഷർ പോയിന്റിൽ കൊണ്ട് ടച്ച് ചെയ്യുക.
പ്രഷർ പോയിൻറ്റിൽ കൊണ്ട് ടച്ച് ചെയ്യുക, പ്രഷർ പോയിൻറ്റിൽ കൊണ്ട് ടച്ച് ചെയ്യുക. ഇങ്ങനെ ഒരു പത്ത് വട്ടം. ഇനി നമ്മുടെ രണ്ട് കൈയും വെച്ചിട്ട് ലിഫ്റ്റ് ചെയ്ത് പിൻ ചെയ്ത് പ്രഷർ പോയിൻറ്റിൽ കൊണ്ട് ടച്ച് ചെയ്തു. ഇത് നമ്മളൊരു പത്ത് വട്ടം ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി അടുത്ത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു മസാജാണ്. നമ്മുടെ നെറ്റിയിലൊരു മസാജ് കൊടുക്കുകയാണ്. നെറ്റിയിലെ റിങ്കിൾസൊക്കെ നന്നായിട്ട് കുറയാൻ സഹായിക്കുന്ന മസാജാണ്. ഇതൊരു ഒരു മിനിറ്റ് നേരം നമ്മൾ കൊടുക്കുക. അതിനുശേഷം നമ്മൾ പ്രഷർ പോയിൻറ്റിൽ കൊണ്ട് ടച്ച് ചെയ്യുക. പത്ത് വട്ടം ചെയ്തതിന് ശേഷം പ്രഷർ പോയിൻറ്റിൽ കൊണ്ട് ടച്ച് ചെയ്യുക, പ്രഷർ പോയിൻറ്റിൽ കൊണ്ട് ടച്ച് ചെയ്യുക. ഓക്കെ, അങ്ങനെ മൂന്ന് തവണ പത്ത് വട്ടം ചെയ്യുക, പ്രഷർ പോയിൻറ്റ് ടച്ച് ചെയ്യുക, പത്ത് വട്ടം ചെയ്യുക, പ്രഷർ പോയിൻറ്റ് ടച്ച് ചെയ്യുക, പത്ത് വട്ടം ചെയ്യുക, പ്രഷർ പോയിൻറ്റ് ടച്ച് ചെയ്യുക. അങ്ങനെ മൂന്ന് വട്ടം കേട്ടോ. ഇനി അടുത്തൊരു മസാജ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇതുവരെയായിട്ടും കാണിച്ചു തരാത്തൊരു മസാജാണ്. അതായത് നമ്മുടെ ചെവി ചെവി ഇങ്ങനെ പിടിക്കുക, ചെവിയിൽ ഇങ്ങനെ പിൻ ചെയ്ത് കൊടുക്കുക. ഇതൊന്നും നമ്മളധികം ശ്രദ്ധിക്കാത്ത ഭാഗമാണ് മസാജ് ചെയ്യാനായിട്ട്. പക്ഷേ ഇവിടെ ഒരു മസാജ് കൊടുക്കണം. പിൻ ചെയ്ത് പിൻ ചെയ്ത് പിൻ ചെയ്ത് പിൻ ചെയ്ത് തിരിച്ചും താഴോട്ട് പിൻ ചെയ്ത് പിൻ ചെയ്ത് പിൻ ചെയ്ത് അതുപോലെ തന്നെ രണ്ട് ചെവി. ഇതൊരു ഒരു മിനിറ്റോളം നമ്മൾ ചെയ്യുക. ഇനി നമ്മുടെ ചെവി മുടി ഇറങ്ങി വരുന്നു. ചെവി ഒന്ന് അടച്ചു വെക്കുക, ഇങ്ങനെ അടച്ചു വെക്കുക. ഒരു ഇരുപത് സെക്കൻഡ് ഹോൾഡ് ചെയ്ത് വെക്കുക, ഇരുപത് സെക്കൻഡ് ഹോൾഡ് ചെയ്ത് വെക്കുക. ഓപ്പൺ ചെയ്യുക, വീണ്ടും അടയ്ക്കുക, ഇരുപത് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. ഇങ്ങനെ നമ്മളൊരു പത്ത് വട്ടം ചെയ്യണം. അപ്പോൾ ഞാൻ ഇരുപത് സെക്കൻഡ് മൊത്തം ഹോൾഡ് ചെയ്യുന്നില്ല, നിങ്ങൾ ഇരുപത് സെക്കൻഡ് തന്നെ ഹോൾഡ് ചെയ്യണം. ഇനി നമുക്ക് നമ്മുടെ ഈ ചെവിയുടെ ഒരു ഇവിടെ ഒരു പ്രഷർ പോയിൻ്റ് ഉണ്ട്. അപ്പം നമ്മൾ ആ കൈ വെച്ചിട്ട് ഇവിടെ ഒന്ന് നമ്മൾ ഇത് ചെയ്തതിന് ശേഷമാണ് കേട്ടോ, ഈ ഒരു മസാജ് ചെയ്തതിന് ശേഷമാണ് ഇങ്ങനെ ഒന്ന് ഒന്ന് തിരുമ്മി കൊടുക്കുക. ഈ ഒരു പ്രഷർ പോയിൻ്റ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ കറക്റ്റ് ഈ ഒരു സ്ഥല സ്ഥലത്താണ് പ്രഷർ പോയിൻ്റ് ഉണ്ട്. ഇവിടെ ഈ നമ്മുടെ ഈ ചെവിയുടെ ഒരു ചെറിയൊരു ഇതുപോലില്ലേ, അതിൻ്റെ നേരെ തൊട്ട് സൈഡിലായിട്ട് തന്നെ ഒരു പ്രഷർ പോയിൻ്റാണ്. അവിടെയാണ് നമ്മൾ ഈ ഒരു തിരുമ്മി കൊടുക്കേണ്ടത്. ഒന്ന് ഒരു പത്ത് സെക്കൻഡ് അതുപോലെ ചെയ്യുക.
തലവേദന, പെയിനൊക്കെ, ചെവിക്കകത്ത് ചെവിയുടെ പ്രശ്നം, വേദനകളൊക്കെ മാറിക്കിട്ടാൻ നല്ലതാണ്. ഇത് നമ്മൾ ഡെയിലി ഒരു ഒരു പത്ത് സെക്ക സെക്കൻഡ് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ നല്ല റിസൾട്ടാണ്. ചെവിയിലുണ്ട ചെവിക്കകത്ത് വേദനയൊക്കെ കുറയാൻ സഹായിക്കും കേട്ടോ. ഇനി നമ്മൾ അതുപോലെ തന്നെ ഈ ചെവി ഇങ്ങനെ ഈ വിരൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് റൗണ്ട് ചെയ്യുക, മൊത്തത്തിൽ റൗണ്ട് ചെയ്യുക. ചെയ്യുക. എന്നിട്ട് നമ്മൾ clockwise anti clockwise ഒരു പ്രഷർ പോയിൻറ്റ് ചെയ്ത് എടുക്കുക. Clockwise, anti clockwise, clockwise, anti clockwise, clockwise, anti, ഇങ്ങനെ മൂന്ന് വട്ടം നമ്മൾ ചെയ്യുക കേട്ടോ. ഇനി അടുത്തൊരു മസാല എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു കൈ, നമ്മുടെ ഈ കൈ ഇങ്ങനെ പോകണം, ഈ കൈ ഇങ്ങനെ പോകണം. ഈ ഒരു മസാജ് കൊടുക്കുക, പുറകോട്ട് വലിച്ചു വിടുക. ഇവിടെ നിന്ന് ഇങ്ങനെ തുടങ്ങി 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 പുറകോട്ട് വലിച്ചു വിടുക. ഇതൊരു ഒരു മിനിറ്റോളം നമ്മൾ ചെയ്യുക. ഒരു സൈഡ് താഴെയും മുകളിലും പ്രഷർ പോയിന്റിൽ കൊണ്ട് ടച്ച് ചെയ്യുക. വീണ്ടും നെക്സ്റ്റ് സൈഡ് വലിച്ച് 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 കൊണ്ടുവന്ന് വലിച്ച് വലിച്ച് ചെവിയോടോട്ട് വലിച്ചു വിടുക. മൊത്തം ഇവിടെ എല്ലാം ചെയ്യണം. നല്ല രീതിയിൽ റിങ്കിൾസ് കുറയാൻ സഹായിക്കുന്ന ഒരു മസാജുകളാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മൾ ചെയ്യുക, പ്രഷർ പോയിന്റിൽ കൊണ്ട് ടച്ച് ചെയ്യുക. ഓക്കെ. അതിനുശേഷം അടുത്തതെന്ന് വെച്ചാൽ നമ്മുടെ ഈ മൂന്ന് വിരലെടുക്കുക. അതിനുശേഷം ഇങ്ങനെ ഇങ്ങനെ ചെയ്യുക, വലിച്ച് പ്രഷർ പോയിന്റിൽ കൊണ്ട് ടച്ച് ചെയ്യുക. ഇവിടെ ഇങ്ങനെയും പിടിക്കാം കേട്ടോ. എനിക്ക് കൈ കഴിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പിടിക്കുന്നത്. പ്രഷർ പോയിന്റിൽ കൊണ്ട് ടച്ച് ചെയ്യുക. എൻ്റെ കൈക്ക് പ്രശ്നമുണ്ട് ഇവിടെ, തോളിന് പ്രശ്നമുണ്ട്, വേദന. വീണ് കഴിഞ്ഞപ്പോഴേ തിരിഞ്ഞു പോയതാ, ഒരു വീഴ്ച വീണിട്ട് കുറേ നാളായി. ടച്ച് ചെയ്യുക. നമസ്തേ. കൈ കൂപ്പി പിടിക്കുക, പ്രഷർ പോയിന്റ് ടച്ച് ചെയ്യുക. പത്ത് വട്ടം തിരിച്ച് മേളോട്ട്. One two three nine ten. One two three four nine ten.
ഒരു മിനിറ്റ് ചെയ്ത് കൊടുക്കുക ഇത്. ഓക്കെ, കൈ ഇങ്ങനെ കോർത്ത് പിടിക്കുക. കോർത്ത് പിടിച്ചതിന് ശേഷം മുഖത്തിങ്ങനെ വെച്ചിട്ട് വൺ ടു, കണ്ണെല്ലാം മൊത്തം ചെയ്യണം. Three four five six ten. Okay, relax. Tapping, patting. ഇതെല്ലാം ഒരു മിനിറ്റ് ചെയ്താൽ മതി കേട്ടോ. പിഞ്ചിങ്. ഓക്കെ, തീർന്നു. ഇത്രയേ ഉള്ളൂ ഈ ഒരു മസാജ്. നമ്മൾ ഈ കുങ്കുമത്തിൻ്റെ ഓയിൽ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ നേരത്തെ ഉള്ള സാധനങ്ങൾ മിക്സ് ചെയ്ത് ചെയ്യുക. നല്ല റിസൾട്ടാണ്. നിങ്ങൾക്ക് ഒരാഴ്ച കൊണ്ട് തന്നെ അതിൻ്റെ റിസൾട്ട് മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി ഇത് അപ്പോൾ ഇതാരും ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അതായത് റിങ്കിൾസൊക്കെ ഉള്ളവരെ ഒരു ഒരു മാസത്തോളം അടുപ്പിച്ച് ചെയ്യുക. റിങ്കിൾസൊക്കെ നന്നായിട്ട് ഒരുമാതിരിയൊക്കെ ഉള്ളവർ, റിങ്കിൾസ് ഇല്ലാത്തവരെ ആഴ്ചയിൽ രണ്ട് വട്ടം വീതം ചെയ്തു പോകുക. അപ്പോൾ ഇത് നമുക്ക് ചെറുതായിട്ട്, അപ്പോൾ എൻ്റെ ഓയിലി സ്കിൻ ആയതുകൊണ്ട് ഞാൻ എന്താണ് ചെറുതായിട്ട് ബേബി സോപ്പിട്ട് ഞാൻ കഴുകിക്കളയും. അല്ലെങ്കിൽ എൻ്റെ ഫേസ് വാഷും ചിലപ്പോൾ ഞാൻ യൂസ് ചെയ്യും, കഴുകിക്കളയും. നിങ്ങൾക്ക് ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ എന്താ ടിഷ്യൂ പേപ്പർ വെച്ച് തുടച്ചിട്ട് കയറി കിടന്നുറങ്ങാം. ഓക്കെ, പിന്നെ മോയ്സ്ചറൈസറും തുടച്ച് കഴിഞ്ഞാൽ മോയ്സ്ചറൈസർ അതിൻ്റെ പുറത്ത് നിങ്ങൾ മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നുണ്ട് അപ്ലൈ ചെയ്യാം. കാരണം ഇത് ഡിസംബർ മാസം ആയതുകൊണ്ട് അങ്ങനെ യൂസ് ചെയ്യാം. അപ്പം ഞാനിതെല്ലാം കഴുകി കളഞ്ഞതിന് ശേഷം ചെറിയൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യും. കാരണം ഡിസംബർ മാസമാണെന്ന് നമ്മുടെ ഒരു ഓയിലി സ്കിന്നുകാരാണെന്ന് പറഞ്ഞാലും അവർക്കും ചെറുതായിട്ടൊരു വളിച്ചിലൊക്കെ ഉണ്ടാവും. അത് വരാതിരിക്കാൻ വേണ്ടി. പിന്നെ നമ്മുടെ ചുണ്ടിന് നല്ലതായിട്ടൊരു മസാജ് കൊടുക്കണം. രാത്രി കിടക്കാൻ നേരത്ത് ചുണ്ട് ഡ്രൈ ആവും, ചുണ്ട് പൊട്ടും. എനിക്ക് ചുണ്ട് പൊട്ടലുണ്ട്. ഞാനതുകൊണ്ട് വാസലിനും അതുപോലെ തന്നെ എന്താ പറയുക വെളിച്ചെണ്ണ മിക്സ് ചെയ്യും, നല്ലെണ്ണ മിക്സ് ചെയ്യും, മാറി മാറി മിക്സ് ചെയ്യും. പിന്നെ തന്നെ നമ്മുടെ ഇത് എന്താ പറയുക നെയ്യ് നെയ്യ് ഞാൻ രാത്രി തേക്കത്തില്ല, പകൽ തേ പകൽ നെയ്യ് തേച്ചിട്ടിരിക്കും. കാരണം എനിക്ക് പണ്ട് മുതലേ ഈ ഒരു ഡിസംബർ മാസമാകുമ്പം ചുണ്ട് പൊട്ടുന്ന ഒരു പരിപാടിയുണ്ട്. അതുകൊണ്ട് ഞാൻ അത് ചെയ്യും. അപ്പോൾ എനിക്ക് നല്ല വ്യത്യാസമാണ്. അത് ചെയ്തു പോകുന്നതുകൊണ്ട് വലിയ പ്രശ്നമില്ലാതെ പോകും. അപ്പം നിങ്ങൾക്ക് ഒരുപാട് ചുണ്ട് പൊട്ടുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ നെയ്യ് യൂസ് ചെയ്യുക കേട്ടോ. പകൽ മൊത്തം നെയ്യ് യൂസ് ചെയ് നെയ്യ് അപ്ലൈ ചെയ്തിട്ടിരിക്കുക, തുടച്ച് മാറ്റണ്ട. രാത്രിയാകുമ്പോൾ ഒന്ന് കഴുകി കളഞ്ഞിട്ട് വീണ്ടും നല്ലെണ്ണയോ വെളിച്ചെണ്ണയോ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വാസലിനുണ്ട് മിക്സ് ചെയ്യുക, അല്ലെങ്കിൽ വാസലിൻ പുരട്ടുക. ഇത് ചെയ്തിട്ടൊന്ന് മസാജ് ചെയ്തിട്ട് കിടന്നാൽ രാവിലെ ഒന്ന് തുടച്ച് വൈപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊക്കെ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.